നിങ്ങൾ ഗോവയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണോ? ഗോവയിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ടാണ് ബാഗ ബീച്ച് എന്ന് പറയുന്നത്. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ബീച്ചാണ്. വിദേശികളൊക്കെ തിങ്ങി നിറഞ്ഞിട്ടുണ്ടാകുന്ന ഒരു ബീച്ചാണ് ഈ ഒരു ബീച്ച് എന്ന് പറയുന്നത്. വൈകുന്നേരങ്ങളിൽ ഇവിടെ കാല് കുത്താൻ സ്ഥലമുണ്ടാവില്ല, അത്രയും തിരക്കായിരിക്കും ചില സമയങ്ങളിൽ. അപ്പം ഞാൻ പോകുന്നത് ഏകദേശം ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ്. അതുകൊണ്ടാണ് ഈ ഒരു തിരക്ക് നിങ്ങൾക്ക് അനുഭവപ്പെടാത്തത്. വൈകുന്നേരങ്ങളിൽ നല്ല തിരക്കായിരിക്കും. നമുക്ക് ഇവിടെ കുളിക്കാനും അതുപോലെ തന്നെ വാട്ടർ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു നല്ല ഇടമാണ്. അതുപോലെ തന്നെ ഞാൻ ഗോവ റെക്കമെൻഡ് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് റെക്കമെൻഡ് ചെയ്യാത്തതെന്ന് വെച്ചാൽ ദുശ്ശീലങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്. കാരണം മദ്യങ്ങളൊക്കെ എല്ലാ ഷോപ്പിലും ലഭിക്കുന്നുണ്ട്. സോഡ കിട്ടുന്നത് പോലെയാണ് മദ്യം നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് തന്നെ അത്തരത്തിലെ ദുശ്ശീലങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾക്ക് ഒരിക്കലും ഗോവയിൽ പോകാത്തതാണ് നല്ലത്. കാരണം നമ്മൾ വിചാരിക്കുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടല്ല ശരിക്ക് ഇവിടെ, ഒരു മറ്റൊരു രീതിയിലുള്ള എൻജോയ്മെൻറ്റാണ് ഇവിടെ ഇവിടേക്ക് ആളെത്താനുള്ള കാരണം. അതുകൊണ്ട് തന്നെ പിന്നെ ഇവിടുത്തെ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഗോവയിൽ ഫുഡൊക്കെ വളരെ എക്സ്പെൻസീവാണ്. നമ്മുടെ നാട്ടിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ടൂറിസ്റ്റിൻ്റെ ഹബ്ബായത് കൊണ്ട് തന്നെ ഫുഡിനൊക്കെ നല്ല റേറ്റാണ്. അപ്പോൾ നിങ്ങൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു ട്രിപ്പൊക്കെയാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഗോവയിൽ ചൂസ് ചെയ്യാത്തതാണ് നല്ലത്. ഇവിടെ എല്ലാം എക്സ്പെൻസീവാണ്. അപ്പോൾ ഈ ഒരു ബാഗ ബീച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു സ്പോട്ടാണ്. നിങ്ങൾക്ക് വൈകുന്നേരങ്ങളിലാണ് ഇവിടെ വരുന്നതെങ്കിൽ വെള്ളത്തിലിറങ്ങാനും ഇവിടുന്ന് കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല വാട്ടർ ആക്ടിവിറ്റീസ്, അതിനൊക്കെ എക്സ്ട്രാ പണം കൊടുക്കേണ്ടി വരും. നല്ല പാക്കേജൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പോവുകയാണെങ്കിൽ ഫേമസ് ആയിട്ടുള്ള ഈ ഒരു ബീച്ചിൽ നിങ്ങൾ മസ്റ്റായിട്ട് പോവേണ്ടതാണ്. കാരണം അത്രയും നല്ലൊരു ബീച്ചാണിത്. പിന്നെ ഒരുപാട് ഫോറിൻ കൺട്രീസ് പല രീതിയിൽ ആളുകൾ വരുന്ന സ്ഥലം കൂടിയാണ്. പിന്നെ ഇവിടെ മറ്റ് പ്രവൃത്തികളും ഉണ്ട്. അപ്പം നിങ്ങൾ ആ അതൊന്നും ശ്രദ്ധിക്കാതെ നിങ്ങൾക്ക് കുളിക്കാൻ പറ്റിയൊരു സ്പോട്ടാണിത്. നല്ലൊരു അടിപൊളി എൻജോയ്മെൻറ്റാണ്. അവധി ദിനങ്ങളിലാണെങ്കിൽ ഇവിടെ റൂമിനൊക്കെ നല്ല റെൻ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ബീച്ചിൻ്റെ അടുത്താണ് റൂം വേണ്ടത് എങ്കിൽ നിങ്ങൾ ഹോളിഡേ ദിവസങ്ങളിൽ വരാതിരിക്കുക.